Hi all, good evening. October മാസത്തിലെ പ്രധാനപ്പെട്ട എക്സാംസ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. First one, category number zero nine three bar രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Confidential Assistant Grade Two Water അതോറിറ്റിയിലാണ്. അതിന്റെ എക്സാം ആണ് ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്നത്. Then Assistant Time Keeper Direct Recruitment ആണ് നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, കണ്ണൂർ ജില്ലകളിൽ അതിന്റെ എക്സാം നടക്കാൻ പോകുന്നത് ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. Then training instructor മുന്നൂറ്റി പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അതിന്റെ എക്സാം നടക്കാൻ പോകുന്നത് ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ട്രീറ്റ്മെന്റ് ഓർഗനൈസർ സീറോ ഫോർ bar രണ്ടായിരത്തി ഇരുപത്തിനാല് അത് നമ്മുടെ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലയിലേക്ക് ഹെൽത്ത് സർവീസിലാണ്. അപ്പൊ അതിനൊരു എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തിയേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. Then എഴുന്നൂറ്റി അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ കാർഡിയോളജി, അതിന്റെ എക്സാം നടക്കാൻ പോകുന്നത് മെഡിക്കൽ മെഡിക്കൽ എഡ്യൂക്കേഷനിലേക്കാണ് പതിനാല് പത്ത്. ഇത് സീറോ സെവൻ ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സീറോ സീറോ എയ്റ്റ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സീറോ സീറോ നയൻ ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സീറോ വൺ സീറോ ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. Then നമ്മുടെ Assistant Professor in Paediatric Surgery zero three five bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സീറോ നയൻ സീറോ ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Assistant Professor in Biochemistry zero nine one bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Assistant Professor in Microbiology. Then one two one bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Assistant Professor in Microbiology N C F for Hindu നാടാറാണ്. ഇതിന്റെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. Then zero nine two bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Assistant Professor in Neuro Surgery Medical Education ഡിപ്പാർട്ട്മെന്റിലേക്കാണ് പറഞ്ഞിരിക്കുന്നത്. പതിനാല് പത്തിനാണ് എക്സാം. Then studio assistant ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, then മുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, then store keeper നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി സ്റ്റുഡിയോ അസിസ്റ്റന്റ് എക്സാം നടക്കാൻ പോകുന്നത് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Then നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്റ്റോർ കീപ്പർ ആണ്. ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്റ്റോർ കീപ്പർ. അത് രണ്ടിന്റെയും എക്സാം നടക്കാൻ പോകുന്നത് പതിനാറ് പത്തിലാണ്. kerala സ്റ്റേറ്റ് ഒന്ന് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്കും മറ്റേത് പൗൾട്രി ഡെവലപ്മെന്റിലേക്കുമാണ്. Then theatre assistant എന്ന് പറഞ്ഞിട്ട് എറണാകുളം, കണ്ണൂർ ജില്ലകളിൽ എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അതിന്റെ എക്സാം നടക്കാൻ പോകുന്നതും പതിനാറ് പത്തിലാണ്. Then K എസിന്റെ മൂന്ന് സ്ട്രീമും സെയിം സെയിം ഡേറ്റിൽ തന്നെയാണ്. പതിനേഴാം തീയതി രാവിലെ ഉച്ചയ്ക്ക് പേപ്പർ ടു ഉച്ചയ്ക്കും, then പതിനെട്ടാം തീയതി മോർണിംഗിൽ സാറ്റർഡേ പേപ്പർ ത്രീ. അങ്ങനെയാണ് പേപ്പർ വണ്ണ് ഫ്രൈഡേ മോർണിംഗിലും paper two Friday afternoon, then Saturday മോർണിംഗിൽ പേപ്പർ ത്രീ. അങ്ങനെയാണ് സ്ട്രീം വണ്ണും ടൂവും ത്രീയും പോകുന്നത്. എക്സാം ഡേറ്റ് പതിനേഴ് പത്തിലാണ്. Then L D typist clerk അത് നമുക്ക് നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, then Ernakulam ജില്ലകളിലാണ് എക്സാം നടക്കാൻ പോകുന്നത്. അതിന്റെ ഒരു എക്സാം ആയിട്ട് നമുക്ക് വരുന്നത് ഇരുപത്തിരണ്ട് പത്തിലാണ് എക്സാം നടക്കാൻ പോകുന്നത്. എൽ ഡി ടൈപ്പിസ്റ്റ് ക്ലർക്ക് നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, നൂറ്റി എഴുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, നൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, നാനൂറ്റി അൻപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, നാനൂറ്റി അൻപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി എൽ ഡി ടൈപ്പിസ്റ്റ് ആണ്. ഇരുപത്തിരണ്ട് പത്തിലാണ് എക്സാം നടക്കാൻ പോകുന്നത്. Computer assistant grade two S C for S T scheduled tribe only നാനൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിനാൻസ് സെക്രട്ടേറിയറ്റിലെ അവിടേക്ക് എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഓഫീസ് അസിസ്റ്റന്റ് kerala ടൂറിസം ഡെവലപ്മെന്റിലേക്ക് ഇരുപത് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Then stenographer നൂറ്റി മുപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Then stenographer ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, മുന്നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൻസ്ട്രക്ടർ ഇൻസ്ട്രക്ടർ സ്റ്റെനോഗ്രഫി. ഇതിന്റെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് സ്റ്റേറ്റ് വൈഡ് ആണ്. ഇരുപത്തിരണ്ട് പത്തിലാണ് എക്സാം നടക്കാൻ പോകുന്നത്. പിന്നെ സ്റ്റെനോഗ്രാഫർ നാനൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അതും സ്റ്റേറ്റ് വൈഡ് ആണ്. അതിന്റെ എക്സാം ഇരുപത്തിരണ്ട് പത്തിലാണ്. ഇനി കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാ ജില്ലകളിലും, ഏതൊക്കെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ഇവിടെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തിരണ്ട് പത്തിൽ തന്നെയാണ്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലും അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടിന്റെയും എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇതിന്റെ എല്ലാം എക്സാം നടക്കാൻ പോകുന്നത്. Then അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് confidential assistant grade two part two ആണ്. റിക്രൂട്ട്മെന്റ് ബൈ ട്രാൻസ്ഫർ കാസർഗോഡ്, അതും ഇരുപത്തിരണ്ട് പത്തിൽ തന്നെയാണ് നടക്കുന്നത്. ഡയറക്ടർ റിക്രൂട്ട്മെന്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് confidential assistant grade two state wide ആണ്, അത് ഇരുപത്തിരണ്ട് പത്തിലാണ്. സ്റ്റെനോഗ്രാഫർ അറുന്നൂറ്റി അൻപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അറുന്നൂറ്റി അൻപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അതെല്ലാം തന്നെ നടക്കുന്നത് ഇരുപത്തിരണ്ട് പത്തിലാണ് എക്സാം നടക്കുന്നത്. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് എഴുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, സീറോ വൺ നയൻ ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, നൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് lower division typist director recruitment ആണ്. നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ്, അതും സ്റ്റേറ്റ് വൈഡ് ആണ്. ഇതിന്റെ എല്ലാം എക്സാം ഇരുപത്തിരണ്ട് പത്തില് നടക്കുന്നുണ്ട്. ഇനി ലീഗൽ അസിസ്റ്റന്റ് നാനൂറ്റി എൺപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, എഴുന്നൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് legal assistant grade two, legal assistant grade two recruitment by transfer ഉണ്ട് എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ department under the government or the the service of High Court of Kerala എഴുന്നൂറ്റി ഇരുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അതും എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തി മൂന്ന് പത്തിലാണ്. Then attender grade two, ഇത് പ്രിലിമിനറി ആണ് കേട്ടോ, സീറോ ത്രീ സെവൻ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് kerala സ്റ്റേറ്റ് ഇൻഡസ്ട്രീസ് ഡെവലപ്മെന്റിലേക്ക്. അറ്റൻഡർ ഡയറക്ടർ റിക്രൂട്ട്മെന്റ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അതും സ്റ്റേറ്റ് വൈഡ് ആണ്, അതും പ്രിലിമിനറി ആണ്. Then salesman മുന്നൂറ്റി ഇരുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, മുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് വൈഡ് ആണ്. ഇത് നാല് പ്രിലിമിനറി എക്സാം ആണ്. അപ്പൊ ഒരു പ്രിലിം രണ്ട് പ്രിലിമിനറി വന്നു കഴിഞ്ഞു. ഇരുപത്തഞ്ച് പത്ത് പഠിക്കാനൊക്കെ ആയിട്ടുള്ള സമയം അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിനായിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ ഏറ്റവും കുറഞ്ഞ രീതി ഫീസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതുപോലെ അറുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അറുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അറുന്നൂറ്റി അത് അറുന്നൂറ്റി പതിനാറ് ബാർ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ആണ്. ഓരോ സ്റ്റേറ്റ് ഡിസ്ട്രിക്റ്റും പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം ഇതിലൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തി ഏഴ് പത്ത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അറുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ ആയിട്ട് വരുന്നത്. അതുപോലെ അറുന്നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെയും എക്സാം, അതും കൊല്ലം, പത്തനംതിട്ട ഒക്കെ എക്സാം നടക്കാം. എല്ലാ ജില്ലകളും ഇരുന്നൂ ഇരുപത്തി ഏഴ് പത്തിൽ തന്നെയാണ് എക്സാം നടക്കാൻ പോകുന്നത്. പിന്നെ livestock inspector grade two poultry assistant അറുന്നൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അത് ഇരുപത്തി ഏഴ് പത്തിൽ തന്നെയാണ് എല്ലാ ജില്ലകളുടെയും എക്സാം നടക്കുന്നത്. പിന്നെ വർക്ക് സൂപ്രണ്ട് മുന്നൂറ്റി എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് soil survey and soil conservation department Kozhikode, അത് ഇരുപത്തെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഡിവിഷണൽ ഓഫീസർ ഡയറക്ടർ റിക്രൂട്ട്മെന്റ് ആണ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, പ്രിലിമിനറി ആണ് കേട്ടോ. അത് തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ട്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ട്രിസിറ്റി ബോർഡിലേക്കാണ്. അതിന്റെ പ്രിലിമിനറി എക്സാം ഇരുപത്തി ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നടക്കുന്നത്. Overseer grade two zero three three bar രണ്ടായിരത്തി ഇരുപത്തിനാല്, അത് kerala വാട്ടർ അതോറിറ്റിയിലേക്ക് എക്സാം നടക്കുന്നത് മുപ്പത് പത്തിലെ. ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് ടു നമ്മുടെ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം നടക്കുന്നത് മുപ്പത് പത്ത്. അപ്പൊ ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഈ മാസത്തെ, അതായത് ഒക്ടോബർ മാസത്തിലെ എക്സാം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് രണ്ട് മൂന്ന് ടെൻത്ത് പ്രിലിമിനറി എക്സാംസ് ഒക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഇതാ ഇവിടെ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ സിലബസ് കിട്ടും. സിലബസ് എന്ന് പറഞ്ഞാൽ ടെൻത്ത് പ്രിലിമിനറിയുടെ അതേ സിലബസ് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സിലബസ് ഒക്കെ ഡൗൺലോഡ് ചെയ്യണം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ആവശ്യമായിട്ടുള്ളവര് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാൻ ഇതിന്റെ സിലബസ് ഇട്ടേക്കാം. അപ്പൊ നിങ്ങൾക്ക് അതുവഴി സിലബസും അതുപോലെ തന്നെ ഈ ഒരു ഡീറ്റെയിൽസും ഒക്കെ ഇടാം. ബാക്കിയുള്ളവരാണെങ്കിലും എക്സാമിന് നന്നായിട്ട് തന്നെ പഠിച്ചു തുടങ്ങുക. Then ഇതേപോലെയുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതിനായിട്ട് നമ്മുടെ ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Then ഇന്നത്തെ സി പി ഒ എക്സാം എഴുതിയ മക്കൾ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? എക്സാം ഒരുവിധം സ്റ്റാൻഡേർഡ് ഇല്ലേ? സി പി ഒ എല്ലാം എപ്പോഴും പോകുന്ന പോലെ തന്നെ സ്റ്റാൻഡേർഡ്, അത്യാവശ്യം സി പി ഒയുടെ അതേ ലെവലിൽ തന്നെയുള്ളൊരു എക്സാം ആയിട്ടാണ് എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ തോന്നിയത്. എക്സാം എഴുതിയ ഉദ്യോഗാർത്ഥികൾ എങ്ങനെയുണ്ട്, നിങ്ങളുടെ അഭിപ്രായമൊക്കെ കോമന്റ് ആയിട്ട് ഇടാം. സ്പെഷ്യൽ ടോപ്പിക് എനിക്ക് തോന്നുന്നു വലിയ കുഴപ്പമില്ലായിരുന്നു, എല്ലാവരും കുറച്ച് പേടിച്ചു പോയ ഒരു വിഷയമായിരുന്നു. പിന്നെ കുറച്ച് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ ഹിസ്റ്ററിയിൽ നിന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് കട്ടിയല്ല, ഒരുപാട് ഈസി അല്ല, ഒരു മീഡിയം ലെവലിലൊരു എക്സാം ആയിട്ടാണ് തോന്നുന്നത്. നമുക്ക് എക്സാം അനാലിസിസ് ഉടനെ തന്നെ ഇടാം. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് എല്ലാ പരീക്ഷകൾക്കും തയ്യാറാകുന്ന കോഴ്സും അവൈലബിൾ ആണ്. നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത പല റേറ്റുള്ള കോഴ്സ് ഉണ്ട്, അത് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് ഉണ്ട്. സെയിം ടൈം മെന്റർ സപ്പോർട്ട് കൂടിയ ഗോൾഡ് ബാച്ചുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ അറിയാനായിട്ട് നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.